നമസ്കാരം. മുഖ്യമന്ത്രി ഇപ്പോൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. നാള് കുറേയായി മുഖ്യനും മൈക്കും തമ്മിലുള്ള പിണക്കം തുടങ്ങിയിട്ട്. ഇപ്പോൾ എവിടെ പോയാലും ഏതെങ്കിലും ഒരു മൈക്ക്, അതും മുഖ്യമന്ത്രിയുടെ തന്നെ മൈക്ക് പിണങ്ങിയായിരിക്കും ഇരിക്കുന്നത്. മൈക്കിന് പോലും മുഖ്യനെ ഭയമാണെന്നും മൈക്കിന് പോലും മുഖ്യമന്ത്രിയെ വേണ്ടെന്നതടക്കം നിരവധി ട്രോളുകൾ ഇതോടെ മുഖ്യമന്ത്രിക്കെതിരെ വന്നു കഴിഞ്ഞു. കേന്ദ്ര ഏജൻസികളോടെന്ന പോലെ മൈക്കിനോട് പിണങ്ങിയും ഇണങ്ങിയും പിന്തിരിഞ്ഞു പോവുകയാണ് മുഖ്യൻ. ഇതിപ്പോൾ എല്ലാ വേദിയിലും തുടരെ തുടരെ ആവർത്തിക്കുമ്പോൾ മാധ്യമപ്രവർത്തകർക്ക് തന്നെ ആശ്ചര്യം തോന്നുകയാണ്. മുഖ്യൻ ഏത് വേദിയിലെത്തിയാലും ഏതെങ്കിലും ഒരു മൈക്ക് പണിമുടക്കും. ഇതാണ് അവസ്ഥ. മുഖ്യമന്ത്രി തൃശൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പലതവണ മൈക്ക് പ്രശ്നക്കാരനായിരുന്നു. എപ്പോഴും താൻ വന്നിരിക്കുമ്പോഴാണ് ഈ പ്രശ്നമെന്നും അപ്പോൾ നിങ്ങൾക്ക് അതൊരു വാർത്തയാകുമെന്നും പറഞ്ഞ് പൊട്ടിച്ചിരിച്ചാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം തുടങ്ങിയത്. ഇതിനു മുൻപ് പല വേദികളിലും ഇത് സംഭവിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ ഇതിനെ രൂക്ഷമായ രീതിയിൽ വിമർശിച്ചിരുന്ന മുഖ്യമന്ത്രി ഇപ്പോൾ തമാശ രൂപത്തിലാണ് ഇതിനെ കാണുന്നത്. അതായത് എല്ലാവരോടും ധാർഷ്ട്യം കാണിച്ച് കാണിച്ച് ഒടുവിൽ മൈക്കിനോടും അത് തന്നെ കാണിച്ചു തുടങ്ങി. പക്ഷെ മൈക്കിനറിയില്ലല്ലോ ഇത് ഇരട്ടച്ചങ്കനാണെന്നും മുഖ്യമന്ത്രിയാണെന്നുമൊക്കെ. ഇതോടെ മൈക്കിനോടും മുഖ്യൻ മയപ്പെടാൻ തുടങ്ങി. സംഭവം വലിയ ചിരി പടർപ്പിക്കുകയാണ്. എന്നാൽ എതിർപക്ഷത്തിൽ നിന്നും വലിയ ചോദ്യങ്ങളും ഉയരുകയാണ്. മുഖ്യമന്ത്രിയുടെ മൈക്കിന് മാത്രമെന്താ ഇങ്ങനെയെന്ന്. ഇത് സ്ഥിരമാകുമ്പോൾ ചിലർക്ക് സംശയങ്ങളും ഉയരുന്നുണ്ട്. കഴിഞ്ഞ വർഷം വേദിയിൽ മുഖ്യമന്ത്രി സംസാരിക്കവേ മൈക്ക് പണിമുടക്കിയതിനെ തുടർന്ന് മൈക്ക് പോലീസ് പിടിച്ചെടുക്കുകയും ഓപ്പറേറ്ററെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഇത് അന്ന് വലിയ രീതിയിൽ വാർത്തയുമായിരുന്നു. വിവാദത്തെ തുടർന്ന് മൈക്ക് പോലീസ് തിരികെ നൽകി. അന്നു മുതൽ പിണറായി വിജയൻ എത്തുന്ന വേദികളിൽ മൈക്കിന് പ്രശ്നം വന്നാൽ വലിയ വാർത്ത തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രസംഗിക്കുന്നതിനിടെ വേദിയിലെ വെയിലിനെ തുടർന്ന് മൈക്ക് മാറ്റിവെച്ചിരുന്നു. മാധ്യമങ്ങൾക്ക് ഒരു വാർത്തയായി വീണ്ടും മൈക്ക് എന്ന് പറഞ്ഞു. ഇത് കേട്ട മുഖ്യമന്ത്രി അപ്പോൾ വേദിയിൽ ചിരി പടർത്തി. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണത്തിൽ സംസാരിക്കുന്നതിനിടെയും മൈക്കിന് തകരാർ സംഭവിച്ചിരുന്നു. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. മൈക്കും പിണറായി വിജയനും കുറച്ച് പിണക്കത്തിലാണെന്നാണ് ചില സോഷ്യൽ മീഡിയയിൽ തമാശകളായി പറയുന്നത്. കോട്ടയത്ത് തോമസ് ചാഴിക്കാടന്റെ പ്രചാരണ വേദിയിൽ മൈക്ക് സ്റ്റാൻഡ് വീണതിനെ തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗം പാതി വഴി നിർത്തിവെച്ച വീഡിയോയും വലിയ വൈറലായിരുന്നു. പ്രസംഗത്തിന് മുന്നോടിയായി അഡ്ജസ്റ്റ് ചെയ്യുന്നതിനിടെ മൈക്ക് മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക് വീഴുകയായിരുന്നു. ഇതോടെ മുഖ്യമന്ത്രി പ്രസംഗം നിർത്തിവെച്ചു. മൈക്ക് സ്റ്റാൻഡ് ശരിയാക്കിയ ശേഷമാണ് മുഖ്യമന്ത്രി പിന്നീട് പ്രസംഗം തുടർന്നത്. തലയോലപ്പറമ്പിലാണ് കൺവെൻഷൻ നടന്നത്. ഇതിനു മുൻപും സമാന രീതിയിലുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണത്തിനിടെ മൈക്ക് തകരാറിലായതും പോലീസ് ഉടമയ്ക്കെതിരെ കേസെടുത്തതും വലിയ വിവാദമായിരുന്നു. അങ്ങനെ വീണ്ടും വീണ്ടും നമ്മുടെ മുഖ്യമന്ത്രിയോട് മൈക്ക് പിണങ്ങിക്കൊണ്ടിരിക്കുകയാണ്.